അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് സൂറത്തുൽ മാഇദയിലെ എഴുപത്തി അഞ്ചാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൽ മസീഹു ഇബ്നു മറിയമ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുലു വഉമ്മുഹു സിദ്ദീഖ കാനാ യഅകുലാനി ത്വആം ഉൻളുർ കൈഫ നുബയ്യിനു ലഹുമുൽ ആയാതി സുമ്മ അൻളുർ അന്നാ യുഫകൂൻ. മൽ മസീഹു ഇബ്നു മറിയം, മറിയമിൻ്റെ പുത്രൻ മസീഹ് അല്ല, ഇല്ലാ റസൂലുൻ ഒരു ദൂതനല്ലാതെ, ഖദ് ഖലത് തീർച്ചയായും കഴിഞ്ഞു പോയിട്ടുണ്ട്, മിൻ ഖബ്ലിഹി അദ്ദേഹത്തിൻ്റെ മുമ്പ്, അർ റുസുലു ദൂതന്മാർ, വ ഉമ്മുഹു അദ്ദേഹത്തിൻ്റെ ഉമ്മ മാതാവ്, സിദ്ദീഖത്തുൻ സത്യവതിയാകുന്നു, ഖാനാ യഅ്കുലാനി അവർ രണ്ടുപേരും തിന്നാറുണ്ടായിരുന്നു, അത്തഅമ ഭക്ഷണം. ഉന്നുർ നീ ആലോചിക്കുക, കൈഫ എങ്ങനെയാണ്, നുബയ്യിനു ലഹും നാം അവർക്ക് വിവരിച്ചു കൊടുക്കുന്നതെന്ന്, അൽ ആയാത്തി സൂക്തങ്ങളെ വചനങ്ങളെ. സുമ്മന്നൂർ പിന്നെയും ആലോചിക്കുക, അന്നാ എങ്ങോട്ടാണ്, യുഫക്കൂൻ അവർ തെറ്റിക്കപ്പെടുന്നതെന്ന്, വ്യതിചലിക്കുന്നതെന്ന്. ഒന്നുകൂടെ അർത്ഥം പറയാം. മൽ മസീഹുബ്നു മറിയം, മറിയമിൻ്റെ പുത്രൻ മസീഹ് അല്ല, ഇല്ലാ റസൂലുൻ ഒരു ദൂതനല്ലാതെ മറ്റാരുമല്ല. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുലു അദ്ദേഹത്തിൻ്റെ മുമ്പ് ദൈവ ദൈവദൂതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. വ ഉമ്മുഹു സിദ്ദീഖത്തുൻ അദ്ദേഹത്തിൻ്റെ ഉമ്മ സിദ്ദീഖത്തായിരുന്നു, സത്യവതിയായിരുന്നു. ഖാന യഅ്കുലാനി ത്വആം രണ്ടുപേരും ഉമ്മയും മകനും ഭക്ഷണം കഴിക്കുമായിരുന്നു. ഉന്നൂർ കൈഫൻ ഉബയ്യിനു ലഹുമുൽ ആയാത്തി നാം അവർക്ക് ഈ വചനങ്ങളെ വിവരിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര ലളിതമായി ഉദാഹരണങ്ങളിലൂടെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്ന് ആലോചിച്ചു നോക്കൂ. സുമ്മ പിന്നെ ഉന്ദുർ ചിന്തിക്കുവിൻ, അന്നാ യൂഫക്കൂൻ എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നതെന്ന്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് അവർ വ്യതിചലിപ്പിക്കപ്പെടുന്നതെന്നും ആലോചിക്കുവിൻ. മാ എന്ന നിഷേധാർത്ഥമാണ്. മൽ മസീഹുബ്നു മറിയമ ഇല്ലാ റസൂലുൻ, മാ എന്നും ഇല്ല എന്നും വന്നാൽ രണ്ടു നിഷേധത്തെ അങ്ങനെ പറഞ്ഞാൽ ആ പ്രയോഗത്തിന് ഉറപ്പിച്ച് പറയാൻ, മൽ മസീഹുബ്നു മറിയമ ഇല്ലാ റസൂലുൻ, മറിയമിൻ മറിയമിൻ്റെ പുത്രൻ മസീഹ് ഒരു ദൂതനല്ലാതെയല്ല എന്ന് വെച്ചാൽ ദൂതൻ മാത്രമാണ് എന്നുറപ്പിച്ച് പറയുന്നൊരു പ്രയോഗമാണത്. മസീഹ് മസീഹ് എന്ന പേര് അതിനെ സംബന്ധിച്ച് ചില സംശയങ്ങളൊക്കെ പലരും ഉന്നയിക്കാറുണ്ട്.
അതിൻ്റെ എന്തുകൊണ്ടങ്ങനെ പേര് വിളിക്കപ്പെട്ടു? ഒറ്റ വാക്കിൽ അതിനുള്ള മറുപടി അത് അള്ളാഹു നൽകിയ പേരാണ്. സൂറത്തു ആലു ഇമ്രാനിൽ നാൽപ്പത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇത് കാലത്തിൽ മലായിക്കത്തു, മലക്കുകൾ പറഞ്ഞ സന്ദർഭം, യാ മറിയം, അല്ലയോ മറിയമേ, ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു യുബശിറുക്കി താങ്കളെ സന്തോഷവാർത്ത അറിയിക്കുന്നു, ബി കലിമത്തി മിൻഹു അവനിൽ നിന്നുള്ള ഒരു വചനം കൊണ്ട്, അഥവാ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷവാർത്ത അള്ളാഹു നിന്നെ അറിയിക്കുകയാണ്. ഇസ്മുഹു, ആ കുഞ്ഞിൻ്റെ പേര് അൽ മസീഹു ഈസ ബിനു മറിയം, മറിയമിൻ്റെ പുത്രൻ മസീഹു ഈസ എന്നായിരിക്കും. കണ്ടോ, അപ്പം അള്ളയാണ് ആ പേര് വെച്ചിരിക്കുന്നത്, മസീഹു ഈസ ഇബ്നു മറിയം, മറിയമിൻ്റെ പുത്രനായ മസീഹു ഈസ. അതന്നെയാണ് ഇവിടെ ഈസ എന്നുള്ള പേര് ഒഴിവാക്കി ഈസ എന്ന പദം വിട്ടുകൊണ്ടാൽ മസീഹു ഇബ്നു മറിയം അല്ലെങ്കിൽ ഈസ ഇബ്നു മറിയം, രണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ട് മസീഹു ഈസ ഇബ്നു മറിയം. അത് ഈസ മസീഹ് എന്നും മസീഹ് ഈസ എന്നും ഒക്കെ മലയാളത്തിൽ സൗകര്യം പോലെ നമ്മൾ പ്രയോഗിക്കുന്നതാണ്. മുഴുവൻ പേര് അൽ മസീഹു ഈസ ഇബ്നു മറിയം എന്നതാണ്. പിന്നെ ഈ മസീഹ് എന്ന പദം എങ്ങനെ വന്നു, എന്താണ് അതിൻ്റെ ആശയം എന്ന് ഒരുപാട് ചർച്ചകൾ പണ്ഡിതന്മാർ നടത്തിയിട്ടുണ്ട്. സാധാരണക്കാരും പലപ്പോഴും ചോദിക്കാറുണ്ട്. ആ മസീഹ് എന്ന വാക്കിന് സാഹ എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു എന്നൊരർത്ഥമുണ്ട്. അതുകൊണ്ട് ധാരാളം സഞ്ചരിക്കുന്നവൻ എന്നാണ് അതിനർത്ഥം എന്നൊരു വിഭാഗം പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അദ്ദേഹം ഒരുപാട് സഞ്ചരിച്ചു കൊണ്ട് ദീനീ പ്രബോധനം നടത്തിയ ആളായിരുന്നത് കൊണ്ട്, അങ്ങനെ നടത്തുന്ന ആളായതുകൊണ്ട് അള്ളാഹു താല നേരത്തെ തന്നെ അള്ളാഹു അങ്ങനെ ഒരു പേര് വെച്ചതാണ്. അല്ല, അവരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ആചാരം പിൽക്കാലത്ത് നടക്കുമെന്നതിനാൽ ലേപിതൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എന്താണ് ഒരു എണ്ണ തേക്കുന്ന സംവിധാനം അവർക്കുണ്ടായിരുന്നു അത്രേ. അതുകൊണ്ട് ആ പേര് മുൻകൂട്ടി തന്നെ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയതാണ് അൽ മസീഹ്. അദ്ദേഹത്തിൻ്റെ തലമുടിയെ സംബന്ധിച്ചൊക്കെ പറയപ്പെടാറുണ്ട്, എണ്ണ തേച്ചൊതുക്കിയതുപോലെ കറുത്ത, അങ്ങനെയൊക്കെ പറയാറുണ്ട്, ലേപിതൻ. അതുപോലെ മസഹ എന്ന വാക്കിന് രോഗികളെ തട തടവി എന്നൊരർത്ഥമുണ്ടല്ലോ, തടവുക, അതായത് ശരീരത്തിൽ ഇങ്ങനെ കൈക്കൊണ്ട് തടവുക. അദ്ദേഹം രോഗികളെ കൈകൊണ്ട് തടവി സുഖപ്പെടുത്തിയിരുന്ന ഒരു കാര്യം സൂറത്തു അൽ ഇമ്രാനിൽ തന്നെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ വരുന്നുണ്ട്. അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് രോഗികളെ തടവുമ്പോൾ അത് ജന്മന അന്ധനായ ആൾക്കാർ, അതുപോലെ തന്നെ പാണ്ഡുരോഗികളൊക്കെ സുഖമാകുന്ന ഒരു സംഭവം, അതുപോലെ മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിരുന്നു. അതിനൊക്കെ അദ്ദേഹം രോഗികളുടെ അല്ലെങ്കിൽ മരിച്ച ആളുടെ ശരീരത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തടവുകയായിരുന്നു ചെയ്തിരുന്നത്. അൽ മസീഹ് തടവുന്നവൻ എന്നതിനർത്ഥമുണ്ട്. പിന്നെ മസീഹ് എന്നുള്ളതിന് നേരെ വിപരീതമായിട്ടുള്ള രണ്ടർത്ഥം ഒരുപോലെ വരും. അൽ മസീഹ് എന്നുള്ളതിന് സിദ്ദീഖ് എന്ന അറബി ഭാഷയിൽ തന്നെ അർത്ഥമുള്ളതാണ്. സിദ്ദീഖ് സത്യസന്ധൻ. ഈ ആയത്തിൽ ഇപ്പം നമ്മളിന്ന് ഓതി വെച്ച ആയത്തിൽ സിദ്ദീഖ എന്ന് പറയുന്നുണ്ട്. സിദ്ദീഖ് എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് സിദ്ദീഖത്തുൻ. ഇപ്പം സിദ്ദീഖ് എന്ന പദത്തിന് സത്യസന്ധൻ, സിദ്ദുക്ക് നമുക്കറിയുന്നൊരു വാക്കാണല്ലോ, സ്വാദിഖ്, സിദ്ദുക്ക്, സദീഖ് എന്നൊക്കെ. സിദ്ദീഖ് തികഞ്ഞ സത്യസന്ധൻ.
അതേ പദത്തിനു തന്നെ അതിൻ്റെ നേരെ വിരുദ്ധ അർത്ഥമായ വിപരീത അർത്ഥമായ ഖദ്ദാബ് എന്നുകൂടിയുണ്ട് എന്ന് നിഘണ്ടു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം എന്താണ് മസീഹു ദജ്ജാൽ എന്ന് പറഞ്ഞാൽ അവിടെ മസീഹ് എന്ന് പറഞ്ഞാൽ കള്ളനായ, കളവ് കളവ് പറയുന്ന എന്നൊക്കെ ഒരു വിശദീകരണം ഉണ്ട്. അപ്പോൾ ഇവിടെ അൽ മസീഹ് എന്ന ഈസാ നബി അലൈഹിസ്സലാം തൻ്റെ ജീവിതം കൊണ്ട് അള്ളാഹുവിൻ്റെ നിയമങ്ങളെ സത്യപ്പെടുത്തിയ, സാക്ഷ്യപ്പെടുത്തിയ, അതുകൊണ്ട് സിദ്ദീഖ് എന്നർത്ഥത്തിലാണ് ഇവിടെ മസീഹ് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. വിപരീത അർത്ഥം എന്ന് പറയുന്നത് അറബി ഭാഷയിൽ സാധാരണ ഉള്ളതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് തവല്ല എന്ന വാക്ക് എടുത്ത് പരിശോധിക്കാം. തവല്ല തവല്ല എന്ന് പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്നതിനർത്ഥമുണ്ട്. അതേപോലെ തന്നെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ പിന്തിരിഞ്ഞു പോവുക എന്നുള്ള അർത്ഥത്തിനും തവല്ല പ്രയോഗിക്കാറുണ്ട്. ഖുർആൻ തന്നെ അങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട്. റഗിബ, റഗിബ എന്ന വാക്കിൻ്റെ കൂടെ ഫി എന്ന് ചേർന്നാൽ കൊതിക്കുക, ആഗ്രഹിക്കുക എന്നൊക്കെയാണ് അതിനർത്ഥം. എന്നാൽ അതേ വാക്കിൻ്റെ കൂടെ അൻ ചേർന്നാൽ റഗിബ അൻ, വെറുത്തു എന്നാകും അപ്പോൾ അർത്ഥം. കണ്ടോ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ എതിരുള്ള അഭിപ്രായ എതിരുള്ള പദങ്ങൾ, ഒരേ പദത്തിന് എതിരുള്ള അർത്ഥങ്ങളുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ അൽ മസീഹ് എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ പറയാതെ അള്ളാഹു അങ്ങനെയാണ് അദ്ദേഹത്തിന് പേരിട്ടിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ പിന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളതാണ് എന്നാണ് അത് സംബന്ധമായിട്ട് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ അൽ മസീഹ് എന്ന് പറഞ്ഞാൽ സിദ്ദീഖ് എന്നർത്ഥമുണ്ട്, ധാരാളമായി സഞ്ചരിക്കുന്നവൻ അർത്ഥമുണ്ട്, ലേപിതൻ അല്ലെങ്കിൽ അഭിഷിക്തൻ എന്നൊക്കെ അർത്ഥം പറയപ്പെടാറുണ്ട്, രോഗികളെ തടവി സുഖപ്പെടുത്തുന്നവൻ എന്ന് അർത്ഥം വിശദീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഇബ്രാഹിമുൻ നഖിയ നഖിയ നഖിയെ പോലെയുള്ള പണ്ഡിതൻ, ഇബ്രാഹിമുൻ നഖി പറയാൻ കുറച്ചൊരു ബുദ്ധിമുട്ടില്ല, നഖി ഇബ്രാഹിമുൻ നഖിയെ പോലെ പണ്ഡിതന്മാർ പറയുന്നത് സിദ്ദീഖ് എന്നാണ് മസീഹ് എന്ന വാക്കിനർത്ഥം. അതിരിക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. അപ്പോൾ മറിയമിൻ്റെ പുത്രൻ മസീഹ് ഈസ അലൈഹിസ്സലാം ഒരു ദൂതനല്ലാതെ മറ്റാരുമായിരുന്നില്ല. നിങ്ങൾ ആരോപിക്കുന്നത് പോലെ അദ്ദേഹം ദൈവമോ ദൈവപുത്രമോ പുത്രനോ അല്ല. അദ്ദേഹം ഒരു ദൈവദൂതൻ മാത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പ് ലോകത്ത് ഒരുപാട് ദൈവദൂതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, അവരൊക്കെ മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈസാ നബി അലൈഹിസ്സലാമയാണ് നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാമയുടെ പ്രകൃതി വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു മനുഷ്യനാണ് എന്ന് തന്നെയാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടത്. അദ്ദേഹത്തെ ദിവ്യത്വത്തിലേക്ക് ഉയർത്തുന്നതിനാവശ്യമായ ഒരു ന്യായവും നിങ്ങളുടെ കൈവശമു കൈവശമില്ല. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നുണ്ട്. നിങ്ങൾ സാധാരണ ആളുകളെ പറ്റി ഇത് ഭക്ഷണം കഴിക്കണം നബിയോ എന്നൊക്കെ ചോദിച്ചിരുന്നല്ലോ. മതി മക്ക മദീനയിലുണ്ട് മക്ക മദീനയിലുണ്ടായ മക്കയിലും മദീനയിലൊക്കെ ഉണ്ടായിരുന്ന നിഷേധികളും ജൂതന്മാരുമൊക്കെ നബിയെ പരിഹസിക്കാൻ വേണ്ടി ചോദിക്കാറ്, വഖാലു മാലി ഹാദർ റസൂൽ, ഈ ദൂതൻ എന്താ, യൗക്കുലു ത്വാം, ഇയാൾ അന്നം കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, യംശി ഫിൽ അസ്വാഖ്, അങ്ങാടികളിൽ നടക്കുന്നു. അപ്പോൾ അങ്ങനെയൊന്നും ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ല എന്നാണല്ലോ നിങ്ങൾ നബി സൂറത്ത് ഫുർഖാൻ ഏഴാമത്തെ ആയത്തിൽ അത് വന്നിട്ടുണ്ട്. നബിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ മുഹമ്മദ് നബി ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ അത് അതുകൊണ്ട് അദ്ദേഹം നബിയാകാൻ പാടില്ല, അതാണല്ലോ നിങ്ങൾ പറഞ്ഞത്. ഇവിടെ ഈസാ നബി അലൈഹിസ്സലാമും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതൊരു നബിയുടെ അടയാളമായി അള്ളാഹ് പരിചയപ്പെടുത്തിയിട്ടില്ല. മനുഷ്യരാണല്ലോ അവരൊക്കെയും, മനുഷ്യരാകുമ്പോൾ ഭക്ഷണം കഴിക്കുമല്ലോ. അതാണ് ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ, അദ്ദേഹത്തിൻ്റെ മുമ്പ് ദൂതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവർക്കറിയാം ഒരുപാട് ചരിത്രം. മൂസാ നബി അലൈഹിസ്സലാമ മുതൽക്കുള്ള പ്രവാചകന്മാർ, എല്ലാ പ്രവാചകന്മാരെയും അവർ അംഗീകരിക്കുന്നവരാണ്. ഈസാ നബി അലൈഹിസ്സലാമയുടെ അനുയായികളാണെന്ന് പറയുന്നവർ അതിൻ്റെ മുമ്പ് വന്ന പ്രവാചകന്മാരെ അംഗീകരിക്കുന്നവരാണ്. അവരുടെ ചരിത്രമൊക്കെ അവർക്കറിയാം. അതുകൊണ്ടാണ് ഖദ് ഖലത്ത്, ഖലാന കഴിഞ്ഞു പോയി എന്നാ, മിൻ ഖബ്ലിഹി എന്ന മുമ്പ് റുസുലു ദൂതന്മാർ. വ ഉമ്മുഹു, അദ്ദേഹത്തിൻ്റെ ഉമ്മയാവട്ടെ സിദ്ദീഖത്തുൻ, സത്യവതിയാണ്. സിദ്ദീഖ് എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് സിദ്ദീഖ. സിദ്ദീഖ ഈസാ നബി അലൈഹിസ്സലാമയുടെ ഉമ്മയായ മറിയം ബീവിയെ സംബന്ധിച്ചിടത്തോളം യഹൂദികൾ വാദിച്ചിരുന്നത് അവർ വ്യഭിചാരിണിയാണ്, ഈസാ അലൈഹിസ്സലാം ജാരസന്തതിയാണ്. അതിന് ഈ ഇവർ അവരുടെ അനുയായികൾ, ഈസാ നബി അലൈഹിസ്സലാമയുടെ അനുയായികൾ അതിന് മറുപടി പറഞ്ഞത് അവർ ദൈവമാതാവാണ് എന്നുവെച്ചാൽ ഒരു കൂട്ടർ പറ്റ ഇകഴ്ത്തി മറു കൂട്ടർ പരിധി വിട്ട് ഉയർത്തുകയും ചെയ്തു. ദിവ്യത്വത്തിൽ അവർക്ക് പങ്കാളിത്തമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വാദത്തെ ഖണ്ഡിച്ചുകൊണ്ടാണ് അള്ളാഹു ഉമ്മുഹു സിദ്ദീഖത്തുൻ, അദ്ദേഹത്തിൻ്റെ ഉമ്മ തികഞ്ഞ സത്യവതിയായിരുന്നു, അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം സത്യവിശ്വാസിനിയായി, ദൈവഭക്തിയായി, സച്ചരിതയായി, സത്യം പറയുന്ന, സത്യം സ്വീകരിക്കുന്ന, സത്യം അംഗീകരിക്കുന്ന, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന മഹതിയായിരുന്നു ഉമ്മുഹു സിദ്ദീഖ. കാന യൗക്കുലാനി ത്വായം, രണ്ടുപേരും ഭക്ഷണം കഴിച്ചിരുന്നു. അതും ഞാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കുക എന്നുള്ളത് മനുഷ്യ സ്വഭാവമാണ്, മനുഷ്യൻ്റെ പ്രകൃതിയാണ്, ദൈവമല്ല. ദൈവമല്ല എന്നുള്ളതിന് തെളിവാണ് അവർ ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത്. അതിനി ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല. ഒരു സാധാരണ മനുഷ്യർക്കുണ്ടാകുന്ന എല്ലാ ജീവിതാവശ്യങ്ങളും നബി ഈസാ അലൈഹിസ്സലാമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സാധാരണ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ, പ്രകൃതിപരമായ ആവശ്യങ്ങൾ, അതെല്ലാ പ്രവാചകന്മാർക്കും ഉണ്ടായിരുന്നു. അതിനെ അതിനെ മനസ്സിലാക്കിയാൽ തന്നെ അത് മനസ്സിലാക്കിയാൽ തന്നെ അദ്ദേഹം മനുഷ്യനാണെന്ന്, ദൈവമല്ല, ദൈവപുത്രനല്ല, ദൈവ ദിവ്യത്വത്തിൽ പങ്കാളിത്തമുള്ള ആളല്ല അദ്ദേഹത്തിൻ്റെ ഉമ്മയും അദ്ദേഹവും എന്ന് മനസ്സിലാക്കിക്കൂടെ എന്നാണ്. കാനാ യൗക്കുലാനി ത്വആം, യൗക്കുലു പറഞ്ഞാൽ തിന്നുക, യൗക്കുലാനി രണ്ടുപേരും തിന്നുക, ത്വആം പറഞ്ഞ ഭക്ഷണം. ഉള്ളൂർ നോക്കൂ എന്നാണ് വാക്കർത്ഥം. ഉള്ളൂർ നീ നോക്കൂ. ഇവിടെ ഇങ്ങനെ കണ്ണോട് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കാനല്ല, മനക്കണ്ണ് കൊണ്ട് നോക്കൂ, ചിന്തിക്കുവിൻ. കൈഫ നുബയ്യിനു ലഹുമുൽ ആയാത്തി, എങ്ങനെയാണ് നാം അവർക്ക് ഈ വചനങ്ങളെ വിശദീകരിച്ചു കൊടുക്കുന്നത്. എത്ര ലളിത സുന്ദരമായി, എത്ര ന്യായബദ്ധമായി, യുക്തി ബന്ധുരമായാണ് കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവരുടെ തന്നെ പൂർവിക ചരിത്രങ്ങളെ അല്ലെങ്കിൽ അവരുടെ പ്രവാചകന്മാരുടെ പൂർവ്വചരിത്രമുണർത്തിക്കൊണ്ട് പ്രവാചകന്മാർ ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും, ദ ഭക്ഷണം കഴിക്കുന്നവരാണ്, ഭക്ഷണം കഴിക്കാത്തവരാണ് ദിവ്യത്വ ദിവ്യ ദൈവം അള്ളാഹു, ഭക്ഷണം കഴിക്കാത്തവനാണ് നാഥൻ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയല്ലേ, അതുകൊണ്ട് അദ്ദേഹം മനുഷ്യനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? അതാണ് അവരോട് ചോദിക്കുന്നത്. ഉള്ളൂർ കൈ പിന്നെയും ഒന്നുകൂടെ പറയുന്നുണ്ടല്ലോ, സുമ്മ ഉള്ളൂർ, ഒന്നുകൂടെ നോക്കൂ, ഒന്നുകൂടെ ചിന്തിക്കൂ. സുമ്മ പിന്നെ ഉള്ളൂർ നിങ്ങൾ ചിന്തിക്കുവിൻ, അന്നാ യുഫക്കൂൻ, അന്നാ എവിടേക്കാണ് അല്ലെങ്കിൽ എങ്ങനെയാണ്, യുഫക്കൂൻ സത് അഫിക്ക സത്യപാതയിൽ നിന്ന് തെറ്റുക, അതാണ് അഫിക്ക യുഫക്കു. യുഫക്കു പറഞ്ഞതിൻ്റെ കർമ്മണി പ്രയോഗമായിട്ട് യുഫക്കൂൻ എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ എവിടേക്കാണ് അവർ ഈ തെറ്റിപ്പോകുന്നത്? തൗഹീദിൻ്റെ പാതയിൽ നിന്ന്, യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന്, സ്വച്ഛമായ ധർമ്മപാതയിൽ നിന്ന് അവരെങ്ങനെ എവിടേക്കകന്നു പോകുന്നു എന്ന് ചിന്തിക്കൂ പ്രവാചകരെ. ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല, കാര്യം മനസ്സിലായിട്ടുണ്ടാകും. ഞാൻ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മൽ മസീഹ് ഇബ്നു മറിയമ ഇല്ലാ റസ് മസീ മൽ മസീഹ് ഇബ്നു മറിയമ ഇല്ലാ റസൂലുൻ, മസീഹ് ഇബ്നു മറിയം, മറിയമിൻ്റെ പുത്രൻ മസീഹ് അല്ല, ഇല്ലാ റസൂലുൻ ദൂതനല്ലാതെ. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുലു, അദ്ദേഹത്തിൻ്റെ മുമ്പ് ദൂതന്മാർ തീർച്ചയായും കഴിഞ്ഞു പോയിട്ടുണ്ട്. വ ഉമ്മുഹു സിദ്ദീഖത്തുൻ, അദ്ദേഹത്തിൻ്റെ ഉമ്മ സത്യവതിയാണ്. കാനാ യഅകുലാനി ത്വആമ, രണ്ടുപേരും ഭക്ഷണം കഴിച്ചിരുന്നു. ഉൻളുർ നോക്കൂ അല്ലെങ്കിൽ ചിന്തിക്കൂ, കൈഫ നുബയ്യിനു ലഹുമുൽ ആയാത്തി, നാം വചനങ്ങളെ എപ്രകാരമാണ് അവർക്ക് വിവരിച്ചു കൊടുക്കുന്നതെന്ന്. സുമ്മ ഉൻളുർ പിന്നെയും ചിന്തിക്കൂ, അന്നാ യുഫക്കൂൻ, എങ്ങോട്ടാണ് അവർ വ്യതിചലിച്ചു പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ വ്യതിചലിച്ചു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അവൻ്റെ സൂക്തങ്ങളും ദൃഷ്ടാന്തങ്ങളുമെല്ലാം അവൻ പറഞ്ഞ പ്രകാരം തന്നെ വിശ്വസിക്കുന്ന അംഗീകരിക്കുന്ന ഭാഗ്യന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله.